റോഡാണോ ഇത് തോടാണോ? റോഡാണോ ഇത് തോടാണോ? റോഡാണോ ഇത് വയലാണോ? റോഡാണോ ഇത് വയലാണോ? റോഡാണോ ഇത് വയലാണോ? റോഡാണോ ഇത് വയലാണോ? ജയ് ജയ് ബി ജെ പി, ജയ് ജയ് ബി ജെ പി.
പ്രിയമുള്ളവരെ, ഞാൻ ഇപ്പോൾ ഈ വാർത്തയിൽ വന്നത് പ്രധാനമായും വെട്ടുവഴി ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ നേതൃത്വത്തിൽ ഒരു വാഴനടിയിൽ സമരം സംഘടിപ്പിക്കുകയുണ്ടായി. സമരം എന്ന് പറയാൻ ഒക്കത്തില്ല, സമര നാടകം. Chadayamangalam പഞ്ചായത്തിൽ വെട്ടുവഴി വാർഡിൽ വെട്ടുവഴി കള്ളിക്കാട് തോക്കാലയിൽ റോഡിൻ്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ഒരു പ്രതിഷേധമാണ് കാണാൻ കഴിഞ്ഞത്. അതിലെ വസ്തുതകൾ നമ്മൾ മനസ്സിലാക്കണം. എട്ട് വർഷം മാത്രമേ ആയിട്ടുള്ളൂ ഇവർ പറയുന്ന പ്രദേശത്ത് ഒരു റോഡുണ്ടായി. ബഹുമാന്യനായ ചടയമംഗലം പഞ്ചായത്തിൻ്റെ മുൻ പ്രസിഡന്റും സി പി ഐ എമ്മിൻ്റെ നേതാവുമായിരുന്ന സഖാവ് മണികണ്ഠൻ പിള്ള ഈ വാർഡിൻ്റെ ജനപ്രതിനിധിയായിരിക്കുമ്പോഴാണ് തോക്കാലയിൽ നിന്നും പടിഞ്ഞാറ്റതിൽ മേഖല വരെ ഒരു റോഡുണ്ടാവുന്നത്. അതിനു മുമ്പ് അവിടെ ഒരു വയൽവരമ്പിലൂടെയാണ് ആളുകൾ നടന്നിരുന്നത്. എന്നാൽ ആ സമയത്ത് കള്ളിക്കാട് വാർഡിന്റെ ജനപ്രതിനിധിയായിരുന്ന ഗിരിജാ വിജയന്റെയും വെട്ടുവഴി വാർഡിലെ ജനപ്രതിനിധിയായിരുന്ന മണികണ്ഠൻ പിള്ളയും പഞ്ചായത്തിലെ ഫണ്ട് വിനിയോഗിച്ചുകൊണ്ട് ആറ് മീറ്റർ വീതിയിൽ ഈ പ്രദേശത്ത് ഒരു റോഡ് പുതിയതായി ഉണ്ടാക്കുകയാണ് ചെയ്തത്. അങ്ങനെയാണ് കള്ളിക്കാട് വെട്ടുവഴി വാർഡുകൾ ബന്ധിപ്പിക്കുന്ന റോഡുണ്ടായത്. അതിനുശേഷം സഖാവ് ജയലേഖ വാർഡ് മെമ്പറായപ്പോൾ ആ റോഡിൽ ബ്ലോക്ക് പഞ്ചായത്ത് അംഗം സലീനയുടെ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് അഞ്ച് ലക്ഷം രൂപയ്ക്ക് ആ പ്രദേശം കോൺക്രീറ്റ് ചെയ്യുവാൻ കഴിഞ്ഞു. ഈ കഴിഞ്ഞ വർഷം എട്ടര ലക്ഷം രൂപ ചെലവഴിച്ചുകൊണ്ട് ആ മേഖലയിൽ ആ റോഡിന്റെ സൈഡ് ഭിത്തി പാറ കെട്ടി സംരക്ഷിക്കുവാൻ കഴിഞ്ഞു. കഴിഞ്ഞ അഞ്ചു വർഷത്തിനിടയ്ക്ക് വെട്ടുവഴിയിൽ നിന്നും തെറ്റുംപാറ വരെയുള്ള ഭാഗത്ത് ആവശ്യമായ സ്ഥലങ്ങളിൽ ഓട കെട്ടിയും മറ്റുള്ള സ്ഥലവും പൂർണ്ണമായും ഈ റോഡ് കോൺക്രീറ്റ് ചെയ്ത് സഞ്ചാരയോഗ്യമായി. തുടർന്ന് വെറും മുന്നൂറ് മീറ്ററാണ് ഈ റോഡിൽ പണി ബാക്കി അവശേഷിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട് സി പി ഐ എമ്മിന്റെ നേതാക്കന്മാരും എൽ ഡി എഫിന്റെ നേതാക്കന്മാരുമായി ചർച്ച നടത്തുകയും അത് എൽ ഡി എഫ് നേതൃത്വം ഗൗരവമായി എടുക്കുകയും ബഹുമാനപ്പെട്ട മിനിസ്റ്റർ ചിഞ്ചുറാണിയുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയും ചിഞ്ചുറാണി ഇരുപത് ലക്ഷം രൂപ ഈ റോഡിന് വേണ്ടി അനുവദിക്കുകയും ചെയ്തു. അതിൻ്റെ ടെൻഡർ നടപടികൾ കഴിഞ്ഞ ആഴ്ച പൂർത്തീകരിച്ചു. അഞ്ചലുള്ള രാജീവ് എന്ന് പറയുന്ന ഒരു കോൺട്രാക്ടർ ആ വർക്ക് എടുക്കുകയും ചെയ്തു. അത് ഇനി മെറ്റീരിയൽസ് ഇറക്കി വർക്ക് ചെയ്യേണ്ടുന്ന കാലതാമസം മാത്രമാണുള്ളത്. ഇതെല്ലാം ഇതാണ് വസ്തുതയെന്നിരിക്കെ ഇതെല്ലാം അറിഞ്ഞുകൊണ്ട് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പെല്ലാം വരികയല്ലേ, ഞങ്ങളും ഇവിടേക്ക് ഉണ്ടെന്ന് അറിയിക്കുവാൻ വേണ്ടി ചില രാഷ്ട്രീയ പാർട്ടിക്കാർ നടത്തുന്ന ഒരു നാടകം. ഇതിനോടൊപ്പം കൂട്ടിച്ചേർത്ത് പറയേണ്ടത്, ഇതേ ഭാഗത്ത് നിന്ന് ആ കള്ളിക്കാട് തോടിന്റെ ഭാഗത്ത് നിന്ന് തിരുവൈക്കോട് ക്ഷേത്രം വരെ കള്ളിക്കാട് വാർഡിന്റെ ഭാഗത്ത് കൂടി ആറ് മീറ്റർ വീതിയിൽ ഒരു റോഡ് കടന്നു പോകുന്നുണ്ട്. പ്രിയമുള്ളവരെ, ഞാൻ കള്ളിക്കാട് വാർഡ് ജനപ്രതിനിധിയായിരിക്കുമ്പോൾ തിരുവക്കോട് മേഖലയിൽ നിന്ന് തെങ്ങുടെ ഭാഗം വരെ കോൺക്രീറ്റ് ചെയ്യുകയും തുടർന്ന് ഗിരിജാ വിജയൻ ജനപ്രതിനിധിയായിരിക്കുമ്പോൾ ബാക്കി കൂടി അവിടെ ഒരു അഞ്ഞൂറ് മീറ്റർ ആകെ കോൺക്രീറ്റ് ചെയ്യാൻ കഴിഞ്ഞു. എന്നാൽ അതിനുശേഷം നാളിതുവരെ കള്ളിക്കാട് വാർഡ് മെമ്പർ അങ്ങനെ ഒരു റോഡ് കണ്ടിട്ടെങ്കിലുമുണ്ടോ എന്നുള്ളത് കൂടി പരിശോധിക്കണം. ഈ അഞ്ചു കൊല്ലക്കാലമായി എന്നെങ്കിലും ആ വാർഡ് മെമ്പർ അതുവഴി നടന്നിട്ടുണ്ടോ എന്ന് ഈ സമരം സംഘടിപ്പിക്കുന്നവർ കാണേണ്ടതുണ്ട്. അവർ അതുവഴി പോയി നോക്കണം. ഇവിടെ വാഴ നടുവാനുള്ള മണ്ണെങ്കിലുമുണ്ട്. ആ റോഡിൽ നെല്ല് നടാൻ പോലും കഴിയാതെ പുതയിലും കാടുമായി കിടക്കുക. അതുകൂടി കള്ളിക്കാട് വാർഡിലെ ഇപ്പൊ സമരം ചെയ്തിരിക്കുന്ന ഈ വിദ്വാൻമാർ കാണേണ്ടതല്ലേ? അത് മാത്രമാണോ? എൽ ഡി എഫുമായി ബന്ധപ്പെട്ട് വലിയ വികസന പ്രവർത്തനമാണ് ഈ അടുത്ത കാലത്തെല്ലാം നടന്നിട്ടുള്ളത്. പള്ളിമുക്കിൽ നിന്നും ആറ്റൂർ കുളത്തേക്ക് പോണ പ്രധാനപ്പെട്ട റോഡ് എൽ ഡി എഫിന്റെ ഞങ്ങളുടെ എല്ലാം കൂടി ശ്രമഫലമായി ജില്ലാ പഞ്ചായത്ത് ഇരുപത് ലക്ഷം രൂപ അനുവദിച്ചിരിക്കുക. ഉടനെ അതിന്റെ റീ ടാറിംഗ് അടക്കം വരാൻ പോവുക. അവിടെ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് ക്ഷേത്ര കമ്മിറ്റിയെല്ലാം എൽ ഡി എഫിന്റെ നേതാക്കന്മാരോട് അഭ്യർത്ഥിച്ചതിന്റെ ഫലമായി ക്ഷേത്രക്കുളം നിർമ്മിക്കുവാൻ ഏതാണ്ട് എഴുപത്തിയെട്ട് ലക്ഷം രൂപ വരെ അനുവാദം അനുവാദം കിട്ടിയിരിക്കുകയാണ്. അതിന്റെ പ്രവർത്തനവും ഉടനെ നടക്കാൻ പോവുക. വികസനം എന്താണെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ആറ് മീറ്റർ റോഡ് കുറ്റി വെച്ച് വെട്ടാൻ ചെല്ലുമ്പോൾ ബി ജെ പിക്കാരന്റെ വീട്ടിന്റെ അവിടെയാണെങ്കിൽ അഞ്ച് മീറ്റർ ആക്കും. അതാ അവരുടെ പണി.
നിങ്ങൾ മനസ്സിലാക്കുക, വെട്ടുവഴി വാർഡിൽ തന്നെ S K V L P സെന്ററിൽ അവിടെ നിന്നും പാട്ടത്തോട്ട് പോകുവാൻ റോഡില്ലായിരുന്നു. ജയലേഖ വാർഡ് മെമ്പറായതിനു ശേഷമാണ് അവിടെ നിലത്തിന്റെ നടുക്കുകൂടി കൃത്യമായ റോഡ് വെട്ടി പാട്ടത്ത് പോകാൻ വഴിയുണ്ടായി. കോണത്ത് ഭാഗത്തു നിന്ന് പൈങ്ങാലിക്കോണം പോകുവാൻ വഴിയേയില്ലായിരുന്നു. ഇന്നവിടെ പുതിയതായി റോഡ് വെട്ടി. പഞ്ചായത്തിന്റെ ഒന്നും പണമല്ല, ജനങ്ങളെ സംഘടിപ്പിച്ചുകൊണ്ട് സി പി എമ്മിന്റെ നേതൃത്വത്തിലാണ് ഈ റോഡെല്ലാം വെട്ടിയത്. അതുപോലെ തന്നെ ഇപ്പോൾ വെട്ടുവഴി മേലെ കള്ളിക്കാട് മേഖലയിൽ തിരുവൈക്കോട് പോകത്തക്ക തരത്തിൽ ആ റോഡുമായി ബന്ധിപ്പിക്കുന്നതിന് പുതിയ റോഡ് നിർമ്മിക്കുവാൻ ഫണ്ട് അനുവദിച്ചു കഴിഞ്ഞു. അതിൻ്റെയും ടെൻഡർ നടപടികൾ പൂർത്തീകരിച്ചു കഴിഞ്ഞു. ഉടനെ ആ പണി ഉൾപ്പെടെ നടക്കും. ഇങ്ങനെ ശരിയായ രീതിയിൽ ഈ പ്രദേശത്ത് വികസന പ്രവർത്തനങ്ങൾ നടക്കുമ്പോൾ ഇത് കണ്ട് ഹാലിളകിയിട്ടാണ് ഇങ്ങനെയുള്ള ചില ആളുകൾ ചില സമര നാടകവുമായി വന്നിട്ടുള്ളത്. ഇത് ഈ പ്രദേശത്തെ ജനങ്ങൾ കൃത്യമായി തിരിച്ചറിയും. അത്തരത്തിൽ തിരിച്ചറിയത്തക്ക രാഷ്ട്രീയ ബോധമുള്ള പ്രദേശമാണ് ഇവിടെ എന്നുകൂടി ഈ സമരം സംഘടിപ്പിച്ചവരോട് ഓർമ്മപ്പെടുത്തുകയാണ്.